എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞാൻ ഒക്ടോബർ മാസമാണ് learnwise അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. എനിക്ക് എം എസ് ഡബ്ല്യു ആണ് ഞാൻ എടുത്തത്. എനിക്ക് എം എസ് ഡബ്ല്യു എടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലായിരുന്നു, എങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ IGNOU വും കൂടി ആയപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു IGNOU വിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് പിന്നെ അതുപോലെ അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു പേടിയായിരുന്നു, എങ്ങനെയാണ് ചെയ്യുക, അത് നമ്മളെ ഈ ഈ ഒരു ഇത് ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ learnwise ചേർന്നതിന് ശേഷം എനിക്ക് ആ പേടിയും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടിയത്. നല്ല നല്ല ക്ലാസ്സസ്സാണ്, നല്ല റെക്കോർഡഡ് ക്ലാസ്സസ്സാണ്. പിന്നെ ലൈവ് സെക്ഷൻ ആണെങ്കിലും നമുക്ക് ക്ലിയർ ആവുന്നുണ്ട്. അതുപോലെ തന്നെ എം എസ് ഡബ്ല്യുവിൻ്റെ മെൻറ്റർ ഫാത്തിമ മാമാണ്. മാം എല്ലാ കാര്യങ്ങളും ഏത് സമയത്ത് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എപ്പോൾ ചോദിച്ചാലും അതിന് റിപ്ലൈ തരും. പിന്നെ വീക്ക്ലി മാം വിളിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്, ക്ലാസ്സസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതും. പിന്നെ എനിക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞാൻ ചോദിച്ചാൽ എനിക്ക് അപ്പം തന്നെ റിപ്ലൈ തരലുണ്ട്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ learnwise അസൈൻമെൻറ്റ്സ് കാര്യങ്ങൾ ഭയ ഏറ്റവും ടെൻഷനുള്ള ഒരു കാര്യമായിരുന്നു അസൈൻമെൻറ്റ്സ് എങ്ങനെ എഴുതും, എവിടെ എന്താ ചെയ്യുക എന്നുള്ളത്. അത് learnwise സഹ ഹെൽപ്പോട് കൂടിയിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം എഴുതാൻ എഴുതി തുടങ്ങാൻ പറ്റിയത്. എനിക്ക് learnwise ചേർന്നതിന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്.